Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം Two.
सत्ता के भूखे लोगों को गणेश पूजा से परेशानी हो रही है। आपने देखा होगा, कांग्रेस और उसके इकोसिस्टम के लोग पिछले कुछ दिनों से इसलिए भड़के हुए हैं क्योंकि मैंने गणपति पूजन में हिस्सा लिया था।
അധികാരമോഹികൾക്കും വിഭജന ശക്തികൾക്കും ഗണേശ പൂജയിൽ പ്രശ്നമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭുവനേശ്വരിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. കോൺഗ്രസും അതിന്റെ ആവാസ വ്യവസ്ഥയും താറുമാറായി എന്നും അദ്ദേഹം പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വീട്ടിലെ ഗണപതി പൂജ ആഘോഷത്തിൽ മോദി പങ്കെടുത്തത് വിവാദമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. വിഭജിച്ച് ഭരിക്കുകയെന്ന നയം പിന്തുടരുന്ന ബ്രിട്ടീഷുകാർ അക്കാലത്ത് ഗണേശോത്സവത്തെ വെറുത്തിരുന്നു. ഇന്നും സമൂഹത്തെ ഭിന്നിപ്പിക്കുകയും തകർക്കുകയും ചെയ്യുന്ന അധികാരമോഹികൾക്ക് ഗണേശ പൂജയിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഞാൻ ഗണേശ പൂജയിൽ പങ്കെടുത്തതിനാൽ കോൺഗ്രസും അതിന്റെ ആവാസ വ്യവസ്ഥയും തകർന്നിരിക്കുകയാണ്. ഗണേശോത്സവം കേവലം ഒരു മതപരമായ ഉത്സവമല്ലെന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ ചരിത്രപരമായ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ബ്രിട്ടീഷ് കോളനിയൽ കാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ ഭിന്നത വിതച്ച ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിച്ചപ്പോൾ ഗണേശോത്സവം ഐക്യത്തിനുള്ള വേദിയായിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആഘോഷത്തെ എതിർക്കുന്നവരുടെ വിദ്വേഷ മനോഭാവത്തെ അപലപിച്ച മോദി സമൂഹത്തിനകത്ത് വിഷം പടർത്താൻ ശ്രമിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്നും ആരോപിച്ചു. ഗണേശ പൂജയെക്കുറിച്ചുള്ള പ്രതിപക്ഷ വിമർശനം രാജ്യത്തെ വിഭജിക്കുന്നതിനുള്ള അവരുടെ താൽപര്യത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരം വിഘടന ശക്തികളെ തഴച്ചു വളരാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സമൂഹത്തെ വിഭജിക്കുന്നതിന് താൽപര്യമുള്ളവർക്ക് ഇന്നും ഗണേശോത്സവത്തിൽ പ്രശ്നമുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ പതിനൊന്നിനായിരുന്നു ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജാഘോഷങ്ങൾ. ഇതിലാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. മോദിയും ചന്ദ്രചൂഡും ഭാര്യയും ചേർന്ന് ഗണേശ വിഗ്രഹത്തിൽ ആരതി നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. മോദി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലെ ഗണപതി പൂജാഘോഷങ്ങളിൽ പങ്കെടുത്തതിനെ പ്രതിപക്ഷം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ജനങ്ങളുടെ മനസ്സിൽ ജുഡീഷ്യൽ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയമുണർത്താൻ ഈ നടപടി ഇടയാക്കുമെന്നായിരുന്നു ശിവസേന പറഞ്ഞത്. ശിവസേന തർക്കം സംബന്ധിച്ച കേസിൽ ചന്ദ്രചൂഡ് വിട്ടുനിൽക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. സംഭവത്തിൽ അഭിഭാഷകരും വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഗണപതി പൂജ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് തങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് ബി ജെ പിയുടെ വാദം.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.